സംവിധായകൻ ഷാജി എൻ കരുൺ സ്വന്തം ഫോട്ടോ കണ്ട് ഞെട്ടി. നടൻ ജഗദീഷിന് ഗാലറി കണ്ടു തീർക്കാൻ സമയം തികയുന്നില്ല. സംവിധായകൻ TK രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ ടാഗോർ തിയേറ്ററിൽ ഒരുക്കിയിരിക്കുന്ന ഡിജിറ്റൽ ഗാലറി ചലച്ചിത്ര ലോകത്തോടുള്ള ഓർമ്മ പുതുക്കലായി മാറുന്നു. IFFKക്ക് എത്തുന്നവരിലേറെയും പുതുതലമുറയാണ്. അവർക്ക് പഴയകാല സംവിധാന പ്രതിഭകളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗാലറി തയ്യാറാക്കിയിരിക്കുന്നത്. TK Rajeev Kumar ക്യൂറേറ്ററായി ചിത്രകാരൻ റാസി മുഹമ്മദ് 9 മാസത്തോളം എടുത്താണ് ചിത്രരചനകൾ പൂർത്തിയാക്കിയത്. കൃത്യമായ തീം നിലനിർത്തുന്ന ഓരോ ചിത്രവും സംവിധായക പ്രതിഭകളെയും അവരുടെ മികച്ച സൃഷ്ടികളിലൂടെ മുന്നോട്ട് വച്ച ആശയത്തെയും അടയാളപ്പെടുത്തുന്നു. സംവിധായകരുടെ വിവിധ വൈകാരിക ഭാവങ്ങൾ വ്യക്തമാക്കുന്ന ചിത്രം തിരഞ്ഞെടുക്കലായിരുന്നു പ്രയാസം.
ഇപ്പൊ ഷാജി എൻ കരുണിൻ്റെയൊക്കെ ഫോട്ടോ അദ്ദേഹം കണ്ടിട്ട് പറയായിരുന്നു, അത് അങ്ങനെ ഒരു ഫോട്ടോ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ ഷാജി സാർ നിൽക്കുന്നൊരു പോസ്റ്റും അല്ല അത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മൾ എല്ലാത്തിനും അങ്ങനെ ഒരു ശ്രദ്ധ, അതായത് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ്, ഇപ്പൊ എന്നെ സംബന്ധിച്ച് എൻ്റെ കരിയറിലൊരു മിഡ് പോയിന്റ് എന്ന് നമ്മൾ ചുമ്മാ പറയുകയാണെങ്കിൽ ആ മിഡ് പോയിന്റിൽ ഞാനൊരു എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് ചെയ്തൊരു എക്സസൈസും കൂടെയാണ്. ഞാൻ അങ്ങനെ വേണമല്ലോ, നമ്മൾ പടം ചെയ്യുക മാത്രമല്ല, ഒന്നുകൂടെ ഒന്ന് റീവിസിറ്റ് ചെയ്യണം, നമ്മളെവിടെയാണ് നമ്മൾ ലോസ്റ്റ് ആയിരിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ളൊരു സ്വയം ഒരു സെൽഫ് ഒരു ക്രിറ്റിസിസത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ക്ലാസ്സും കൂടെ ചെയ്തതാണ്.
പ്രതിഭകളുടെ ഉള്ളു കാണാനാണ് ശ്രമിച്ചതെന്ന് ചിത്രകാരനായ റാസി മുഹമ്മദ് പറയുന്നു.
നമ്മൾ അതിനകത്തുള്ള ഡയറക്ടറിനെ നോക്കാനാണ് നമുക്ക് താല്പര്യം. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ BFIയുടെ റെഫറൻസുകളൊക്കെയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്, ഈ ഡയറക്ടറുടെ സെലക്ഷൻ സംഭവത്തിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് സംഭവങ്ങൾ പേഴ്സണൽ സെലക്ഷൻ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ലിസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോ ഡയറക്ടേഴ്സായിട്ട് എടുത്ത് അവരുടെ സിനിമകൾ കാണുകയും വീണ്ടും വീണ്ടും കാണും. ഞാൻ 15 വയസ്സ് മുതലേ ഈ മാസ്റ്റേഴ്സിൻ്റെ വർക്കുകൾ കണ്ടു തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പം ആ സമയത്ത് നമുക്ക് ചില ആൾക്കാരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഇമേജസ്, അപ്പം അത് വീണ്ടും നമ്മൾ ആ സിനിമ തന്നെ വേണമെങ്കിൽ മൊത്തത്തിൽ കണ്ടു നോക്കുക. അതിനകത്തുനിന്നൊരു മെയിൻ എലമെൻറ്റ് നമുക്ക് കിട്ടും, നമുക്കൊരു ഇമേജായിട്ട് മുമ്പോട്ട് വയ്ക്കാൻ പറ്റുന്നൊരു കോർ സാധനം കിട്ടും ശരിക്കും. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആണ് അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഈ ഒരു ഫോമിലേക്ക് എത്തും.